കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
എല്ലാവർക്കും നമസ്കാരം. വിവാഹത്തിന് ജാതകങ്ങൾ തമ്മിൽ ചേർച്ചയുണ്ടോ? വിവാഹത്തിന് ജാതകങ്ങൾ ചേർക്കുമ്പോൾ സാധാരണയായിട്ട് നാളുകൾ പൊരുത്തം നോക്കും എല്ലാവരും. ഇപ്പോൾ ഉത്രട്ടാതി നക്ഷത്രത്തിന് ഈ മകൻ നക്ഷത്രം ചേരുമോ, പുണർത നക്ഷത്രം ചേരുമോ? എല്ലാവരും ചെയ്യുന്നൊരു പണി പഞ്ചാംഗം എടുത്തു വെച്ച് പഞ്ചാംഗത്തിൽ പറയുന്ന ആ പൊരുത്തം നോക്കി വിവാഹം ഉറപ്പിക്കും. ചില ജ്യോത്സ്യരെടുത്ത് ചെന്നാൽ ജ്യോത്സ്യരും നോക്കി പറയും. പക്ഷേ ഒൻപത് പൊരുത്തങ്ങളിൽ ഈ ഒൻപത് പൊരുത്തം ചേരുമ്പോൾ നാൾ പൊരുത്തം മാത്രം നോക്കണ്ട, ഒമ്പത് പൊരുത്തം നോക്കുന്നവരാണെങ്കിൽ മാത്രം നമ്മൾ ജാതകം നോക്കിയാൽ മതി. ഒമ്പത് പൊരുത്തത്തിൽ ഏഴ് പൊരുത്തമെങ്കിലും വരണം എന്നാണ് നമ്മളുടെ ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത്. അതിൽ യോനി പൊരുത്തം വളരെ പ്രധാനമാണ്. അതാരും കണക്കിലെടുക്കാറില്ല. മിക്ക വിവാഹങ്ങളും ജാതകം നോക്കി എല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു വർഷം കഴിയുമ്പോൾ കുട്ടികളുണ്ടാവാതെ ഓരോരുത്തരും നെട്ടോട്ടോടും. കാരണം എന്താ? ജാതകം നോക്കി സ്വരച്ചേർച്ചയുള്ള ജാതകമാണ്, എല്ലാ തരത്തിലും ചേർച്ചയുണ്ടെങ്കിൽ പിന്നെ എന്തേ അവർക്ക് സന്താനയോഗം ഇല്ല? സന്താനയോഗം എന്ന ഒന്ന് ജാതകത്തിലുണ്ടെങ്കിൽ അത് നോക്കുമ്പോൾ ജാതകം ചേർച്ചയുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം കഴിഞ്ഞ് അവർ കുട്ടികളുണ്ടാകാതെ നെട്ടോട്ടോടുന്നു, ലക്ഷക്കണക്കിന് രൂപ ചികിത്സയ്ക്ക് ചെലവാക്കുന്നു. പിന്നീട് അവർക്ക് നല്ലൊരു സമയം വരുമ്പോൾ സന്താന ഭാഗ്യം ഉണ്ടാകുന്നു. ചേർച്ചയുള്ള ജാതകത്തിൽ അങ്ങനെയല്ല സംഭവിക്കേണ്ടത്. അപ്പോൾ വിവാഹത്തിന് ഏത് ജാതകം ചേരും, ഏത് നാൾ ചേരും എന്നുള്ളത് നമ്മൾ ഒരു ജ്യോത്സ്യനെ കണ്ട്, വിവാഹത്തിൻ്റെ സമയമാകുമ്പോൾ എല്ലാവരും ചെയ്യുന്നൊരു പ്രവൃത്തിയുണ്ട്. ഇന്ന ദിവസം ഇത്ര ഇരുപത്തിനാല് വയസ്സായൊരു മകനോ മകളോ അവരുടെ ജാതകം ആ സമയം വരെ ഇവർ ഗണിക്കില്ല. ആ സമയത്ത് ആരോ മുത്തച്ഛനോ മുതുമുത്തച്ഛനോ പറഞ്ഞു കേട്ടൊരു സമയം വെച്ചൊരു ഗ്രഹനില എഴുതി ഓടിച്ചെന്നൊരു ജ്യോത്സ്യനെ കൊണ്ട് പെൺകുട്ടിയുടെയും ആൺകുട്ടിയുടെയും ജാതകം തമ്മിൽ ചേർച്ചയുണ്ടാക്കി ആ ഗ്രഹനില വെച്ച്, അപ്പോൾ ചിലപ്പോൾ അന്ന് കുട്ടി ജനിച്ചത് രാവിലെ ആറു മണിക്കാണെങ്കിൽ ഇവിടെ ജാതകം ജ്യോത്സ്യൻ്റെ അടുത്ത് ഗ്രഹനില ഉണ്ടാക്കുമ്പോൾ ഇരുപത്തിനാല് വർഷം മുമ്പുള്ള കാര്യം പറയുന്നത് കുട്ടി വൈകുന്നേരം ആറു മണിക്ക് ജനിച്ചു എന്നായിരിക്കും. അച്ഛനോ അമ്മയോ ചിലപ്പോൾ അത് പറയുന്നത് തെറ്റിപ്പോവും. അപ്പം നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ മകനോ മകൾക്കോ വിവാഹാലോചനകൾ വരുമ്പോൾ നിങ്ങൾ ജാതകം ചേർക്കാനും ചേരാനും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, ജാതക ചേർച്ചയോടുകൂടിയാണ് നടത്താൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നല്ലൊരു പ്രഗത്ഭനായ ജ്യോതിഷനെയോ അല്ലെങ്കിൽ ഒരു ദൈവജ്ഞനെയോ കണ്ട് ആ ജാതകം പെൺകുട്ടിയുടെയും പുരുഷ ആൺകുട്ടിയുടെയും ജാതകം ഒരുമിച്ച് വെച്ച് എല്ലാ തരത്തിലുള്ള ചേർച്ചകൾ, അതായത് ഒരു ഏഴ് ചേർച്ചകളെങ്കിലും ഉണ്ടോ എന്ന് നോക്കി, അത് ഉത്തമത്തിൽ ഉത്തമമാണോ എന്ന് നോക്കി, ഈ ജാതകം എഴുതിയിരിക്കുന്ന സമയവും അതിൻ്റെ രാശിനിലയെല്ലാം വളരെയേറെ ഭംഗിയായി പരിശോധിച്ച് പൂർണ്ണ തൃപ്തി വരുത്തിയതിന് ശേഷം മാത്രം, വിവാഹം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ് വിധവയായ പെൺകുട്ടികളെ ഇന്നെനിക്കറിയാം. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അതൊരു ചോദ്യചിഹ്നമായിട്ട് അവിടെ നിൽക്കുകയാണ്. ജാതകം കുറിച്ചു കൊടുത്ത ജ്യോത്സ്യർക്കോ മറ്റോ രക്ഷകർത്താക്കൾക്കോ ഒന്നും അതിലൊന്നും ചെയ്യാനില്ല. ആ കുട്ടി വിധവയായി, എന്തുകൊണ്ട്? ഉത്തരവില്ല.
അപ്പം അതുകൊണ്ട് ഇത് ജാതകത്തിൻ്റെ ആ ഒരു കുറവാണെങ്കിൽ നിങ്ങളത് ഒൻപത് പൊരുത്തത്തിൽ ഏഴ് പൊരുത്തമെങ്കിലും കിട്ടുന്ന രീതിയിൽ ഉത്തമ പൊരുത്തം നോക്കി ഒരു നല്ല പ്രഗത്ഭനായൊരു ദൈവജ്ഞനെ കണ്ട് അത് ഗണിച്ചെടുത്തതിന് ശേഷം മാത്രം വിവാഹവും വിവാഹ മുഹൂർത്തവും കുറിക്കുക.